ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആണെങ്കിൽ എല്ലാ സത്യങ്ങളും അറിയാൻ വേണ്ടി തീരുമാനിച്ചുറപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് തൻ്റെ ഫോണിലേക്ക് ഫോട്ടോ അയച്ച ആളെ വിളിക്കുകയും എനിക്കൊന്ന് നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് മഞ്ജു. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ സാഗറിനെ കാണുന്നു. സാഗറാണ് തനിക്ക് ഫോട്ടോ അയച്ചു തന്നെന്നറിയുമ്പോൾ മഞ്ജു ഒന്ന് നെട്ടുന്നുണ്ട്. അങ്ങനെ മേഘനെക്കുറിച്ചുള്ള സകല രഹസ്യങ്ങളും മഞ്ജു ആണെങ്കിൽ സാഗറിൽ നിന്ന് അറിയാനിടയാകുന്നു. മാനസ മേഘൻ്റെ ആദ്യ ഭാര്യയാണെന്നും അതിലവർക്കൊരു കുട്ടിയുണ്ട്, കുട്ടി ഒരു ആൺകുട്ടിയാണ്, അതിൻ്റെ പേര് അപ്പു ആണെന്നും എല്ലാം അറിയുന്നതോടുകൂടി നമ്മളുടെ മഞ്ജു ആണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. അങ്ങനെ സാഗർ ആണെങ്കിൽ മഞ്ജുവിനോട് കഴിഞ്ഞു പോയ പല കാര്യങ്ങളും മഞ്ജുവിനോട് പറയുന്നുണ്ട്. ഈ കണ്ണനെയും മഹാലക്ഷ്മിയെയും തമ്മിൽ വേർതിരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഫിനാൻസിലേക്ക് അയച്ചതും അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെ കല്യാണത്തിന് മുൻപ് ഈ മേഘനാഥൻ മഹാലക്ഷ്മി ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ മഞ്ജുവിനെ അറിയിക്കുന്നു. മഹാലക്ഷ്മിയോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് അവരുടെ കല്യാണത്തിന് ശേഷം മഹാലക്ഷ്മിക്ക് മുഖം കൊടുക്കാണ്ട് മേഘം നടന്നതെന്നും വിശദമായിട്ട് തന്നെ മഞ്ജുവിനെ അറിയിക്കുന്നുണ്ട് സാഗർ. ഇതോടുകൂടി മഞ്ജുവിന് മനസ്സിലാവുകയാണ് കണ്ണേട്ടനും ഏട്ടത്തിയെല്ലാം എന്നോട് പറഞ്ഞതെല്ലാം ശരിയായിരുന്നുവെന്നും എനിക്കത് അവർ പറഞ്ഞതൊന്നും ആ സമയത്ത് വിശ്വസിക്കാൻ പറ്റിയില്ലല്ലോ എന്നെല്ലാം ഓർത്ത് മഞ്ജു ആകെ വിഷമിക്കുന്നുണ്ട്. താൻ എല്ലാ രീതിയിലും ചതിക്കപ്പെട്ടല്ലോ എന്നാലോചിച്ച് മഹാ മഞ്ജു ആണെങ്കിൽ ആകെ വിഷമിക്കുകയാണ്. പിന്നീടാണെങ്കിൽ മഞ്ജു ആണെങ്കിൽ മേഘനാഥൻ്റെ ഫോണിൽ നിന്നും മാനസയുടെ ഡീറ്റെയിൽസ് എല്ലാം തപ്പിയെടുക്കുന്നുണ്ട്. അങ്ങനെ നേരിൽ തന്നെ മഞ്ജു മാനസയെ പോയി കാണാനായിട്ട് മഞ്ജു തീരുമാനിക്കുന്നു. പിന്നീടാണെങ്കിൽ ഇതിനെല്ലാം കുറിച്ച് സീമന്തിനി മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിന് മനസ്സ് കൊടുത്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ ഞാൻ അറിയേണ്ടിയിരിക്കുന്നു എന്നെല്ലാം മഞ്ജു അറിയിക്കുന്നു. എന്ന് എന്തായാലും ഇതെല്ലാം പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനിത് തിരക്കി അന്വേഷിക്കുക തന്നെ ചെയ്യും, അതിനുവേണ്ടി ഞാൻ പോവുകയാണെന്നെല്ലാം മഞ്ജു പറയുമ്പോൾ ആ സമയം അവിടേക്ക് മേഘനാഥൻ കടന്നു വരുന്നുണ്ട്. അങ്ങനെ മാനസയെ കാണാൻ പോകുന്ന പോക്ക് മേഘം തട തടസ്സപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മേഘൻ്റെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ കണ്ട് മഞ്ജു ഭയക്കുന്നുമുണ്ട്. അങ്ങനെ തൻ്റെ മുറച്ചെറുക്കൻ്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം കണ്ട് മഞ്ജു ആകെ അതിശയിക്കുന്നു. അങ്ങനെ മഞ്ജുവിനെ എന്തായാലും ഇനി മേഘനാഥൻ പുറം ലോകം കാണിക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഒരു വീട്ടു തടങ്കലിൽ തന്നെ കൊണ്ടു നടക്കാനാണ് സാധ്യത. എന്തായാലും വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.